ഊണിന്റെ മേളം കുഞ്ചൻ നമ്പ്യാർ കുറിയരി വെച്ചു വെളുത്തൊരു ചോറും ആശുവിളമ്പി വിരന്നു നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടം ഒരു പത്തിരുന്നൂറും ആനച്ചുവടൻ പപ്പടമൊരുവക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരുവക നാരങ്ങാക്കറി മാങ്ങാ മാങ്ങാപ്പച്ചടി ഇഞ്ചിപ്പച്ചടി ചേന വറുത്തും പയറുവറുത്തും ചക്കപ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ പാലും തൈരും മോരും പലവക കോലാഹലതരമെന്തുര ചെയ്യാം കൊണ്ടാ പപ്പടമെന്നൊരു ദിക്കിൽ കൊണ്ടാ പഴമെന്നങ്ങൊരു ദിക്കിൽ ചക്കപ്രഥമൻ കൊണ്ടാ വളരെ ശർക്കരയുണ്ടകളമ്പതു കൊണ്ട പച്ചടി കൊണ്ടാ കിച്ചടി കൊണ്ടാ ഒരു പറ കൊണ്ട മധുരക്കറിയോ മധിതക്കറിയോ മതിമതി പോരാ കോരി